ഹലോ ഗൈസ്, kuttikurumbanabhinav പുത്തൻ പുതിയ video എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഞാനിപ്പോ തേക്ക് മ്യൂസിയത്തിന്റെ അടുത്താണ് ഗൈസ് നിൽക്കുന്നത്. നമുക്ക് നേരെ തേക്ക് മ്യൂസിയത്തിന്റെ അടുത്തുനിന്ന് നേരെ നമുക്ക് palakkad പോകാം. പാലക്കാടോട്ട് പോകുന്ന കാഴ്ച ഗൈസ് കാണിച്ചു തരാം.
നേരെ പാലക്കാടോട്ട് പോകുമ്പോൾ കണ്ട ഒരു ആക്സിഡന്റ് ആണ് ഗൈസ്. കണ്ടത് കാർ റോങ് സൈഡ് കിടക്കണം, ആ സ്കൂട്ടി കുത്തി കയറ്റിയിട്ടാണെന്ന് ഗൈസ് നമുക്ക് അറിഞ്ഞൂടാ ഗൈസ്. നമ്മളെന്തായാലും അങ്ങോട്ട് പോയപ്പോൾ കണ്ട കാഴ്ചയാണ്. അതുകൊണ്ട് ഇവിടെ ഫുള്ളും ബ്ലോക്കാണ്. മാരൊക്കെയാണ് ഗൈസ് ബ്ലോക്കൊക്കെ മാറ്റാൻ പറ്റാവുന്ന അത്ര ശ്രമിക്കുന്നത്. നമ്മുടെ ബസ്സിലെ കണ്ട ചേട്ടൻ നിന്ന് സെന്ററിൽ നിന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പോലീസുകാരുടെ കണക്ക് വണ്ടിയൊക്കെ പറഞ്ഞേക്കുവാണ് ഗൈസ്.
ഗൈസ്, നമ്മളിത് പാലക്കാട്ടിലോട്ട് പോകുന്ന കാഴ്ചകളാണ് ഗൈസ്. നമുക്ക് നേരെ ഇവിടുന്ന് ലെഫ്റ്റ് ആണ് ഗൈസ് പോണത്. നമ്മൾ ലെഫ്റ്റ് തിരിഞ്ഞ് കേറി നമുക്ക് നേരെ palakkad പിടിച്ചാട്ടുള്ള കാഴ്ചകളാണ്. അണ്ട് ഇവിടൊക്കെ പമ്പാണ്. പാണ്ടിക്കാട് വഴിയാണ് പോണ്ടത്. നമ്മൾ പാണ്ടിക്കാട് വഴി അങ്ങോട്ടൊക്കെ അറിഞ്ഞൂടാ. നമ്മളെന്തായാലും അവിടെ ചെന്നിട്ട് ചോദിക്കും. പാണ്ടിക്കാടാണിത്. palakkad ജില്ലയിലെ മണ്ണാർക്കാട് ജംഗ്ഷനിലോട്ട് നമ്മളിപ്പം പോവുകയാണ് ഗൈസ്. ജംഗ്ഷൻ എന്ന് വെച്ചാൽ മണ്ണാർക്കാടിന്റെ നടുക്കായിട്ട് വരും. നമ്മൾ നേരെ അവിടെ ചെല്ലുകയാണ്. വലിയ തിരക്കൊന്നുമില്ല ഗൈസ്, എന്നാലും ഒരുവിധം തിരക്കുണ്ട്. ഉച്ചയ്ക്കാകുമ്പോ നല്ല തിരക്ക്. ഇവിടൊക്കെ ബ്ലോക്കൊക്കെ ആയിരിക്കും ചിലപ്പോഴൊക്കെ. ഇവിടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചൂട് പാലക്കാടും എന്താ കൊല്ലം ജില്ലയിലെ പുനലൂരുമാണ് ഗൈസ്. എന്നാണ് നമ്മളിപ്പം നമ്മൾ കൊല്ലം ജില്ലയിൽ നിന്ന് നേരെ palakkad വന്നപ്പോ ഫുള്ള് ചൂടാണ്. രാവിലെ ആയതുകൊണ്ട് വലിയ ചൂടൊന്നുമില്ല. ഉച്ചയ്ക്കാകുമ്പോ മനുഷ്യന്റെ ദേഹമെല്ലാം പൊള്ളി ആളാകും, അത്രയും ചൂടാണ്. സ്റ്റാച്ചു ഒക്കെ ഇരിപ്പുണ്ട് ഗായ്സ്. നോക്കൂ ഗായ്സ്, അത് സ്വർണ്ണ കളറിലുള്ള സ്റ്റാച്ചു ആണ്. തൊട്ടപ്പുറം നമ്മുടെ സിംഹബാലം കുരങ്ങിന്റെ, അങ്ങോട്ട് പോയാൽ നമ്മൾ സിംഹബാലം കുരങ്ങിന്റെ അടുത്താണ് ഗൈസ് പോകുന്നത്. നമ്മളൊരു ഹെയർപിൻ വളവ് വളവിലൂടാണ് ഗായ്സ് നാം കയറി പോകുന്നത്.
ഗൈസ്, നമ്മൾ പാലക്കാടിലെ കൊല്ലങ്കോടിലോട്ട് പോവുകയാണ് ഗൈസ്. കൊല്ലങ്കോടിലോട്ട് പോകുന്ന കാഴ്ചകളാണിത്. നോക്കൂ, ഇവിടെ ഫുള്ള് ഹെയർ പിൻ വളവാണ്. നമ്മളിപ്പോ ഒരു ഹെയർ പിൻ വളവ് കഴിഞ്ഞ് നമ്മൾ കയറി വന്നു. അടുത്ത ഹെയർ പിൻ വളവ്. നമ്മുടെ ഇവിടെ ലോറിയൊക്കെ നിസ്സാരം കണക്കാണ് വളഞ്ഞ് വളഞ്ഞും കയറി പോണത് അല്ലേ? നമ്മ കണ്ട ലോറി വന്നിട്ട് പോലും അതൊക്കെ ഒറ്റ വളവിന് വളച്ച് പോയിരിക്കുന്നു.
And I've been dreaming on in my head like I've seen it. A life worth living is a life with.
Guys, ഞാൻ malappuram നിന്ന് palakkad തൊട്ട് വന്ന കാഴ്ചകളാണ് ഗൈസ്. ഈ കൊച്ചു കാഴ്ചകൾ ഇഷ്ടപ്പെട്ട എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ആ video ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye.